ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം നൂറ്റി ഇരുപത്, ഹജ്ജിന്റെ പ്രായോഗിക രൂപം, ഇഹ്റാമിൽ നിന്നുള്ള വിരാമം, ഇഫാളത്തിന്റെ തവാഫ്. പെരുന്നാൾ ദിവസത്തിൽ നമുക്ക് ചെയ്യാനുള്ള പ്രധാന കർമ്മങ്ങളായ ജംറത്തുൽ അഖബ എറിഞ്ഞു, മുടി നീക്കി, ഇങ്ങനെ ചെയ്യല് ക്രമത്തിൽ ചെയ്യൽ നേരത്തെ പറഞ്ഞു സുന്നത്താണെന്ന്, നിർബന്ധമില്ല. നാം ആ സുന്നത്തുകളൊക്കെ കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് ജംറത്തുൽ അഖബ എറിഞ്ഞു, ശേഷം മുടി നീക്കി. ഇനി നമുക്ക് ഇഫാളത്തിന്റെ തവാഫാണ് ചെയ്യാനുള്ളത്. ഇവിടെ ഈ മൂന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് രണ്ട് പ്രവർത്തനം നമ്മൾ ചെയ്താൽ, അഥവാ ഹജ്ജിന്റെ പ്രധാന പ്രവർത്തനങ്ങളായ ജംറത്തുൽ അഖബ എറിയുക, മുടി നീക്കുക, ഇഫാളത്തിന്റെ തവാഫ് ചെയ്യുക, ശേഷം സഅയുള്ളവർ അതും ചെയ്യുക, ഈ മൂന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് രണ്ടെണ്ണം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവന് അർദ്ധവിരാമം ഉണ്ടാവുകയാണ്. ഇഹ്റാമിൽ നിന്നുള്ള ഒന്നാം തഹല്ലുൽ ഉണ്ടാവുകയാണ്. ഇഹ്റാമിൽ നിന്ന് ഒന്നാം തഹല്ലുലുണ്ട്, രണ്ടാം തഹല്ലുലുണ്ട്. ഒന്നാം തഹല്ലുൽ അർദ്ധവിരാമം, രണ്ടാം തഹല്ലുൽ പൂർണ്ണവിരാമം. അഥവാ ഈ മൂന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഒരാൾ പ്രവർത്തിച്ചാൽ, ജംറത്തുൽ അഖബ എറിയുക, മുടി നീക്കുക, തവാഫ് ചെയ്യുക, ശേഷം സയ്യുള്ളവർ അതുകൂടി ചെയ്യുക, ഈ മൂന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പ്രവർത്തനം ഒരാൾ ചെയ്താൽ അവൻ ഒന്നാം തഹല്ലുൽ നേടി. ഇനി അവന് ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങളിൽ നിന്ന് സ്ത്രീബന്ധം, അതുപോലെ വിവാഹം, ഇതല്ലാത്ത എല്ലാ കാര്യങ്ങളും അവന് ഹലാലാവുകയാണ്. ഹലാലാവുക എന്ന് മാത്രമല്ല, പിന്നീട് അവന് ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കുക, അതുപോലെ സുഗന്ധം ഉപയോഗിക്കുക, ഇതൊക്കെ പ്രത്യേകം സുന്നത്താവുകയാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ആ ക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യുകയാണ്. ജംറത്തുൽ അഖബ എറിഞ്ഞു, മുടി നീക്കി, ഇനി നമുക്ക് വസ്ത്രങ്ങളൊക്കെ ധരിക്കാം, സുഗന്ധം ഉപയോഗിക്കാം, എല്ലാം ഹലാലാണ്. അതോടുകൂടി തന്നെ അത് സുന്നത്ത് കൂടിയാവുകയാണ്. മൂന്നാമത്തെ പ്രവർത്തനമായ തവാഫ് കൂടി നമ്മൾ ചെയ്താൽ, ശേഷം സയ്യുള്ളവർ അതുകൂടി ചെയ്യുക, അങ്ങനെ തവാഫ് കൂടി ചെയ്താൽ അവൻ ഇഹ്റാമിൽ നിന്ന് പൂർണ്ണ വിരാമം ലഭിക്കുകയാണ്. അഥവാ ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന എല്ലാ കാര്യങ്ങളും, സ്ത്രീബന്ധം, വിവാഹം ഉൾപ്പെടെ എല്ലാം അവന് ഹലാലാവുകയാണ്. പക്ഷെ അവിടെ ഏറ്റവും നല്ലത് അയ്യാമത്തെ ശരീക്ക് കഴിയുന്നത് വരെ ഈ ഭാര്യയുമായി ബന്ധപ്പെടൽ ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഇപ്പോൾ ഇഹ്റാം ജംറത്തുൽ അഖബ എറിഞ്ഞു, മുടി നീക്കി, ഇനി വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സുഗന്ധമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നാം ഇഫാളത്തിന്റെ തവാഫിന് വേണ്ടി മക്കയിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഇഫാളത്തിന്റെ തവാഫും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇഹ്റാമിൽ നിന്ന് പൂർണ്ണ വിരാമം ലഭിക്കുകയാണ്.
ഇഫാളത്തിന്റെ തവാഫ് ഹജ്ജിന്റെ ഫർളായ തവാഫിനാണ് ഇഫാളത്തിന്റെ തവാഫ് എന്ന് പറയുക. ഫിദിയ കൊണ്ട് ഒരു നിലക്കും പരിഹരിക്കപ്പെടാതെ നിർബന്ധമായ ഘടകമാണ് ഇഫാളത്തിന്റെ തവാഫ്. പെരുന്നാൾ ദിവസം പ്രഭാതത്തിൽ തന്നെ ജംറ എറിഞ്ഞ് അറിവുള്ളവർ അറിവ് കൂടി നടത്ത് മുടിയെടുത്ത് ഇതൊക്കെ മിനയിൽ വെച്ച് തന്നെ ചെയ്തു. ശേഷം മക്കയിൽ പോയി തവാഫ് ചെയ്ത് ളുഹുർ നിസ്കാരത്തിന് വീണ്ടും മിനയിൽ തന്നെ തിരിച്ചെത്തുക. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി. കഴിയുമെങ്കിൽ നമുക്ക് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. പക്ഷെ അത് ഇന്ന് വളരെ പ്രയാസമാണ്. എന്നാലും കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇഫാളത്തിന്റെ തവാഫിന്റെ സമയം പെരുന്നാൾ രാവ് പകുതിയാവുന്നതോടെ തവാഫിന്റെ സമയമാവുകയാണ്. ജീവിതാവസാനം വരെ സമയം നീണ്ടു നിൽക്കും. പക്ഷേ പെരുന്നാൾ ദിവസം കഴിഞ്ഞ് പിൻ പിന്തിക്കൽ, പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്താണ്. അയ്യാമത്തെ ശരീക്കിനെ തൊട്ട് പിൻ വിട്ടു പിന്തിരിക്കൽ ശക്തിയായ കറാഹത്തുമാണ്. അപ്പൊ നമുക്ക് പെരുന്നാളിന്റെ അന്ന് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യാം. വളരെ പ്രയാസമുള്ളവർ ഒരയ്യാമത്തെ ശരീക്കിന്റെ മറ്റു ദിവസങ്ങളിലൊക്കെ പോയി തവാഫ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് പെരുന്നാൾ ദിവസം തന്നെ തവാഫ് ചെയ്യുകയാണ്. നമ്മൾ മക്കയിലെത്തി തവാഫിന് വേണ്ടി തവാ മത്താഫിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യണം. കാരണം ഹജ്ജ് സഹിയാകണമെങ്കിൽ ഇഫാദത്തിന്റെ തവാഫ് അത് സഹിയായിരിക്കണം. തവാഫിന് എന്തെങ്കിലും തകരാറ് വന്നാൽ നമ്മുടെ ഹജ്ജ് വരെ അത് സഹിയാവാതെ പോവുകയാണ്. അതുകൊണ്ട് നേരത്തെ നാം തവാഫിൽ ശ്രദ്ധിക്കേണ്ട എല്ലാ നിബന്ധനകളും എല്ലാ മര്യാദകളും അത് പാലിച്ചുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തവാഫ് അത് നമ്മൾ ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങി. അതുപോലെ ഔറത്ത് ശരിക്കും മറച്ചിട്ടുണ്ട്. സ്ത്രീകൾ അവരുടെ തലമുടിയിൽ നിന്നൊന്നും പുറത്ത് കാണുന്നില്ല. വുളൂ അത് നഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ കഅബ ഇടഭാഗത്താക്കി തന്നെയാണ് ഏഴ് ചുറ്റും ചുറ്റിയത്. ഒരു സമയത്തും കഅബന്റെ മുൻവശത്തോ ഇടതുവശത്തോ ആവുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നേരത്തെ നാം തവാഫിൽ വിവരിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതൊക്കെ ഒന്നുകൂടി കേട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യുകയാണ്. തവാഫ് ചെയ്യുമ്പോൾ തുടങ്ങുമ്പോൾ നബൈതു തവാഫൽ ഇഫാദത്തി സബ്അത അശ്വാത്തി ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. ഇഫാദത്തിന്റെ തവാഫ് ഏഴ് ചുറ്റൽ അള്ളാഹു തആലാക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നാം തവാഫ് ചെയ്യുകയാണ്.
തവാഫ് ചെയ്തതിന് ശേഷം തവാഫിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ മറന്നുപോയിട്ടില്ല. സംസം വെള്ളം കുടിച്ചു. അതുപോലെ മുൽത്തസിമിൽ പോയി വീണ്ടും അവിടെ പോയി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനത്തെ ഒരുപാട് പുണ്യങ്ങൾ, അതൊക്കെ ചെയ്യാൻ കഴിയുന്നവർ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. ശേഷം സഈ ചെയ്യാത്തവർ, നേരത്തെ ഖുദൂമിന്റെ തവാഫിന് ശേഷം സഈ ചെയ്യാത്ത ആളുകൾ അവർക്ക് സഈ ചെയ്യേണ്ടതുണ്ട്. അവര് സഈ ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ സഈയിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സഈ ചെയ്യുക. അള്ളാഹു ജല്ല ജലാലുഹു ഈ നിലക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ, ഒരുപാട് ഉംറകൾ ചെയ്യാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.